ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
നമസ്കാരം. Kalari Spandanam അവതരിപ്പിക്കുന്ന ആറാമത് രാമായണ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പാരായണം ചെയ്യുന്നത് യുദ്ധകാണ്ഡത്തിലെ രാവണന്റെ ഹോമവിഘ്നം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. ശുക്രനെ ചെന്നു നമസ്കരിച്ചെത്രയും ശുഷ്കവദനനായി നിന്നു ചൊല്ലിടിനാൻ. അർക്കാത്മജാതിയം മർക്കടവീരരു മർക്കാന്യയോദ്ഭുതനാക്കിയ രാമനും ഒക്കെയൊരുമിച്ചു വാരിധിയും കട നിക്കരെ വന്നു ലങ്കാപുരം പ്രാപിച്ചു. ശക്രാരിമുഖ്യ നിശാചരന്മാരെയു മൊക്കെയൊടുക്കി ഞാനേകാകിയായതു ദുഃഖവും ഉൾക്കൊണ്ടിരിക്കുമാറായതു.
സദ്ഗുരോ ഞാൻ തവ ശിഷ്യനല്ലോ വിഭോ വിജ്ഞാനിനാകിയ രാവണനാലിതി വിജ്ഞാപിതനായ ശുക്രമഹാമുനി. രാവണനോടുപദേശിച്ചതെങ്കിൽ നീ ദേവതമാരെ പ്രസാദം വരുത്തുക. ശീഘ്രമൊരു ഗുഹയും തീർത്തു ശത്രുക്കൾ തോൽക്കും പ്രകാരമതിരഹസ്യസ്ഥലേ ചെന്നിരുന്നാശു നീ ഹോമം തുടങ്ങുക. വന്നുകൂടും ജയമെന്നാൽ നിനക്കെടോ വിഘ്നം വരാതെ കഴിഞ്ഞുകൂടാ നാകിലഗ്നികുണ്ട തിങ്കൽ നിന്നു പുറപ്പെടും. ബാണരുണീര ചാപാശ്വരഥാദികൾ വാനവരാലു മജ്ജയ്യനാം പിന്നെ നീ മന്ത്രം ഗ്രഹിച്ചു കൊൾകൈന്നോടു സാദര മന്ദരമെന്നിയെ ഹോമം കഴിക്കെ നീ. ശുക്രമുനിയോടു മൂലമന്ത്രം കേട്ടു രക്ഷോഗണാധിപനാകിയ രാവണൻ പന്നഗലോക സമാനമായി തീർത്തിതു തന്നെ മന്ദിരം തന്നിൽ ഗുഹാതലം. ദിവ്യമാം ഗ്രഹ്യഗവ്യാദി ഹോമായ സദ്രവ്യങ്ങൾ തത്ര സമ്പാദിച്ചുകൊണ്ടവൻ ലങ്കാപുരദ്വാരമൊക്കെ ബന്ധിച്ചതിൽ ശങ്കാവിഹീന മകം പൂക്കുശുദ്ധനായി. ധ്യാനമുറപ്പിച്ചു തൽഫലം പ്രാർത്ഥിച്ചു മൗനവും ദീക്ഷിച്ചു ഹോമം തുടങ്ങിനാൻ. വ്യോമമാർഗത്തോളമുത്തിതമായൊരു ഹോമധൂപം കണ്ടു രാവണസോദരൻ രാമചന്ദ്രനു കാട്ടിക്കൊടുത്തീടിനാൻ തുടങ്ങി ദശാനനൻ മന്നവ ഹോമം കഴിഞ്ഞു കൂടിയിടുകിലെന്നുമേ നാം അവനോടു തോറ്റിടും മഹാരണി. ഹോമം മുടക്കുവ നയച്ചിടുക സാമോദമാശു കപികുലവീരതേ.
ശ്രീരാമസുഗ്രീവശാസനം കൈക്കൊണ്ടു മാരുതപുത്രാംഗദാദികളൊക്കവേ 100 കോടി പടയോടും മഹാമതി ലേറിക്കടന്നെങ്ങു രാവണമന്ദിരം. പൂക്കുപുരാപാലകന്മാരെയും കൊന്നു മർക്കടവീരരു മുരുമിച്ചനാകുലം വാരണവാജിരഥങ്ങളെയും പൊടിച്ചാരാഞ്ഞു തത്ര ദശാസ്യ ഹോമസ്ഥലം. വ്യാജാൽ സരമനിജ കരസംജായ സൂചിച്ചിതു ദശഗ്രീവ ഹോമസ്ഥലം. ഹോമഗുഹാദ്വാരബന്ധനപാഷാണ മാമയഹീനം പൊടിപെടുത്തങ്കദൻ. തത്ര ഗുഹയിലകമ്പുക്ക നേരത്തു നഗ്നഞ്ചരേന്ദ്രനെ കാണായി തന്തികെ മറ്റുള്ളവർക്കു മങ്കദജായ തെറ്റെന്നു ചെന്നു ഗുഹയിലിറങ്ങീന. കണ്ണുമടച്ചുടൻ ധ്യാനിച്ചിരിക്കുമ പുണ്യജനാധിപകനെ കണ്ടുവരാ വാനരർ ദാടിച്ചു ദാടിച്ചു ഭൃത്യജനങ്ങളെ പീഡിച്ചു കൊള്ളുകയും സംഭാരസഞ്ചയം. കുണ്ടത്തിലൊക്കെയൊരിക്കലേ ഹോമിച്ചു ഗണ്ഡിച്ചിതു ലഘുമേഘജാലവും. രാവണൻ കയ്യിലിരുന്ന മഹാസ്രുവം പാവനീ ശീഘ്രം പിടിച്ചു പറിച്ചുടൻ താടനം ചെയ്താനതുകൊണ്ടു സത്വരം ക്രീഡയവാനര ശ്രേഷ്ഠൻ മഹാബലൻ. ദന്തങ്ങൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും ദശകന്ധര വിഗ്രഹം കീറിനാനേറ്റവും. മാനത്തിനേതുമിളക്കമുണ്ടായില്ല മാനസേ രാവണനും ജയകാംക്ഷയ. മണ്ഡോദരിയെ പിടിച്ചു വലിച്ചുതൻ മണ്ഡനമെല്ലാം നുറുക്കിയിട്ടിടിനാൻ.
വിസ്ത്രസ്തനീവിയായി കഞ്ചുകഹീനയായി വിസ്ത്രസ്തയായി വിലാപം തുടങ്ങിയിടിനാൻ. വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാനേതു ദുഷ്കൃതം ചെയ്തതു ദൈവമേ. നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര, മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. നിന്നുടെ മുമ്പിലിട്ടാശു കപിവരെന്ന തലമുടി ചുറ്റിപ്പിടിപ്പെട്ടു പാരിയിലിഴയ്ക്കുന്നതും കണ്ടിരിപ്പതുപോരെ പരിഭവമോർക്കിൻ ജളമതേ. എന്തിനായിക്കൊണ്ടു നിന്ധ്യാനവും ഹോമവും അന്തർഗതമിനി എന്തോന്നു ദുർമതേ. ജീവിതാശാതേ ബലീയസി മാനസേ. ഹാ വിധി വൈഭവമെത്രയുമദ്ഭുതം, അർദ്ധം പുരുഷനു ഭാര്യയല്ലോ ഭുവി. ശത്രുക്കൾ വന്നവളെ പിടിച്ചെത്രയും ബന്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയിൻ മൃത്യു ഭവിക്കുന്നതും അവയവനും. നാണവും പത്നിയും വേണ്ടിയിലവനന്നു തൻ പ്രാണഭയം കൊണ്ടു മൂടൻ മഹാകലൻ. ഭാര്യാവിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം. അംഗദൻ തന്നോടടുത്താനതു കണ്ടു തുങ്കശരീരികളായ കപികളും രാത്രീഞ്ചശേശ്വര പത്നിയേയു മചാർത്തു വിളിച്ചു പുറത്തു പോനീടിനാർ. ഹോമശേഷം മുടക്കിയവമെന്നു രാമാന്തികെ ചെന്നു കൈതൊഴു നീ.
മണ്ഡോദരിയോടനുസരിച്ചന്നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ. നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൻ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണമിപ്പോൾ അനുഭവമിത്തരം. മാമകം ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടു നീ ജ്ഞാനവിശ വിനാശനം. ശോകമറിക നീ അജ്ഞാന സംഭവം ശോകമാകുന്നതുമജ്ഞാന ജാതമഹങ്കാരമായതും നശ്വരമായ ശരീരാദികളിലേതും വിശ്വാസവും പുനരജ്ഞാന സംഭവം. ദേഹമൂലം പുത്രദാരാദിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം. ശോകഭയക്രോധലോഭ മോഹസ്പൃഹരാ രാഗഹർഷാദി ജരമൃത്യും ജന്മങ്ങൾ അജ്ഞാനജങ്ങളഖില ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെ കളക നീ. സ്വരൂപനാത്മാ പരനദ്വയനാനന്ദപൂർണ സ്വരൂപനലേ ഭഗൻ. ഒന്നിനോടില്ല സംയോഗമിതിന്നു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും. ആത്മാനമിങ്ങനെ കണ്ടു തെളിഞ്ഞുട നാത്മാനി ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവൻ. അല്ലാകിലോ രാമസായകമേറ്റു കൈവല്യവും പ്രാപി പന്നിലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നു കളഞ്ഞുടനോടു കൂടവേ പാവഗന്ധങ്ങൾ പതിച്ചു മരിക്ക നീ. ഭാവനയോടുമെന്നാൽ ഗതിയും വരും വ്യഗ്രിച്ചതു കേട്ടു മണ്ഡോദരിയും ദശഗ്രീവനോടു പറഞ്ഞാളതു നേരം രാഘവനെ ജയിപ്പാനരുതാർക്കുമേ. ലോകത്രയത്തിങ്കലെന്നു ധരിക്ക നീ സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും ദേവൻ മകരവതരാഷ്ടമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും. രാജീവലോചനൻ മൂന്നുമൊരു ലക്ഷയോജന വിസ്തൃതമായൊരു കൂർമ്മമായി ക്ഷീരസമുദ്രമദനകാലേ പുരാഘോരമാമന്ദരം പൃഷ്ഠേ ധരിച്ചതും.
പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മന്നിടം തേറ്റമേൽ വച്ചു പൊങ്ങിച്ചതും ഘോരനായൊരു ഹിരണ്യകശിപുതൻ മാറിടം കൈനഖം കൊണ്ടു പിളർന്നടിമണ്ണു ബലിയോടു യാചിച്ചു മൂലോകവും മൂന്നടിയായളന്നതും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദഗ്നിതൻ പുത്രനായ രാമനാമത്തെ ധരിച്ചതും പൃഥ്വീപതിയായ രാമനിവൻ തന്നെ. മാർത്താണ്ഡവംശേ ദശരഥപുത്രനായി ധാത്രീസുതവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറതുമെന്നു ധരിക്ക നീ. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീ അവനുടെ വല്ലഭയെ കട്ടുകൊണ്ടുപോന്നു വൃഥാ നിർലജ്ജനാകയാൽ മൂഢജ്ജളപ്രഭോ. വൈദേഹിയെ കൊണ്ടു കൊടുത്തിടുക രാമനു സോദരനായി കൊണ്ടു രാജ്യവും നൽകുക. രാമൻ കരുണാകരൻ പുനരെത്രയും നാമിനി കാനനം വാഴ്ക തപസ്സിനായി. മണ്ഡോദരി വാക്കു കേട്ടൊരു രാവണൻ ചണ്ഡപരാക്രമൻ ചൊന്നാനതു നേരം പുത്രമിത്രാമാത്യ സോദരന്മാരെയും മൃത്യു വരുത്തി ഞാനേകനായി കാനനെ. ജീവിച്ചിരിക്കുന്നതും ഭംഗിയില്ലടോ ഭവിച്ചവണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോടെതിർത്തു യുദ്ധം ചെയ്തു വൈകുണ്ഠരാജ മനുഭവിച്ചിടുവാൻ. നന്ദി.